APtechൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിൽ നിന്നും ഫാമിലിയിൽ ആരെങ്കിലുമൊക്കെ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ആവലാതിയായിരിക്കും. അവരെവിടെയാണ്, എന്താണ് ലേറ്റാകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ നമുക്ക് ലൊക്കേഷൻ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ലൊക്കേഷൻ ഷെയർ ചെയ്യുന്ന രീതിയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യമേ ലൊക്കേഷൻ ഇത് ഓൺ ചെയ്ത് കൊടുക്കാം. ലൊക്കേഷൻ അപ്പോൾ ലൊക്കേഷൻ ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ പ്രൊഫൈൽ പിക്ചർ, ആ പ്രൊഫൈൽ പിക്ചറിൽ നമുക്ക് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ പ്രൊഫൈൽ പിക്ചർ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇവിടെ ലൊക്കേഷൻ ഷെയറിംഗ് എന്ന് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിലോട്ട് നമുക്ക് ഒന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇവിടെ Share location എന്ന് കാണുന്നുണ്ട് താഴെയായിട്ട്, അവിടോട്ട് ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് ആർക്കാണോ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ നമ്പർ ആരുടെയാണോ അവർ അത് ചൂസ് ചെയ്യണം. നമുക്ക് അത് ആരെക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എൻ്റെ തന്നെ ഒരു നമ്പർ ആയതുകൊണ്ട് അത് ഞാൻ ടച്ച് ചെയ്ത് അത് ചൂസ് ചെയ്തേ. അതിനുശേഷം മുകളിൽ നമുക്ക് സമയം നമുക്ക് 1 അവർ ഇത് ടൈമിങ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ഞാനിവിടെ until you turn this off എന്നുള്ളിടത്ത് അത് ഓക്കെ കൊടുത്ത് ഞാൻ. ഇനി നമുക്ക് ഷെയർ എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തായിട്ട് ഓപ്ഷൻ വരുന്നുണ്ട്. ഇവിടെ ഗോ സെറ്റിംഗ് എന്നുള്ളിടത്ത് നമ്മൾ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുക, ഗോ സെറ്റിംഗ്. അതിനുശേഷം നമുക്കിവിടെ ഓപ്ഷൻ ഒരു മൂന്നാല് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇതിൽ അലോ ആൾ the time എന്നുള്ളിടത്ത് ഞാൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കണ്ടിന്യൂ എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ലൊക്കേഷൻ ഷെയർ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാം, ഇത് ഷെയർ ആയി അടുത്ത മൊബൈലിൽ നമ്മൾ ഷെയർ ചെയ്ത മൊബൈലിലോട്ട് അത് ലൊക്കേഷൻ ഷെയർ ആയോ ഇല്ലയോ എന്നുള്ളത് അത് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് സാധിക്കും, ലൊക്കേഷൻ ഷെയർ ആയിട്ടുണ്ട്. ഇത് ഷെയർ ആയി. ഇനി നമുക്ക് വേറൊരു കാര്യം നോക്കാനുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഇവിടെ താഴെയായിട്ട് ന്യൂ ഷെയർ എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ആളുകൾക്ക് നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടോട്ടൊന്ന് ടച്ച് ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് പേർക്ക് വേറെ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ രീതിയിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് മറ്റ് ആളുകൾക്ക് കൂടെ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. എത്ര പേരെ സെലക്ട് ചെയ്യണോ സെലക്ട് ചെയ്തതിന് ശേഷം ഷെയർ എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് ഷെയർ ആവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് കൂടുതൽ ആളുകൾക്കും നമുക്കിങ്ങനെ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്കിത് നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ നീക്കം ചെയ്യാനായിട്ട് ഈ താഴെയായിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ അതിൻ്റെ തൊട്ടടുത്തായിട്ട് 3 ഡോട്ട് കാണാനായിട്ട് സാധിക്കും. ആ 3 ഡോട്ടിൽ ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ റിമൂവ് ഫ്രം ലിസ്റ്റ് എന്ന് സെൻട്രലായിട്ട് കാണുന്നുണ്ട്.
അതിൽ ടച്ച് ചെയ്തിട്ട് നമുക്ക് ഇത് റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ലിസ്റ്റ് നമ്മൾ എത്ര ഓക്കെ കൊടുത്തിട്ടുണ്ടോ അതെല്ലാം അങ്ങ് റിമൂവ് ആവും. അതിനുശേഷം വീണ്ടും നമുക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കണക്ക് ഇപ്പം കാണിക്കുന്ന ഇതേമാതിരി ഫസ്റ്റ് മുതൽ നമുക്ക് ഇതേമാതിരി തന്നെ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ഷെയർ ചെയ്ത് ഫാമിലി എവിടെയാണെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.